ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നന്മ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അലക്കാൻ വേണ്ടിയിട്ട് പോവാണ് പുഴയിലേക്ക്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ പുഴയിലേക്കുള്ള വീഡിയോ കാണിക്കാറുണ്ട്. അപ്പോൾ ചില കൂട്ടുകാർക്ക് പറയാറുണ്ട് പുഴയിലത്തെ വീഡിയോ കാണിക്കുമെന്നൊക്കെ. അപ്പോൾ എന്നും ഓരോ വീട്ടിലത്തെ ഓരോ കാര്യങ്ങളെല്ലാം കാണിക്കാറ്. അപ്പോൾ ഇന്ന് നമുക്ക് പുഴയിൽ പോയിട്ടുള്ള അലക്കൊക്കെ കാണാം കേട്ടോ. അപ്പോൾ പുഴയും അല്ല റെയിലും റോഡും അതൊന്നും കാണിക്കുന്നില്ല, കാരണം എല്ലാ വീഡിയോയിലും ഞാൻ കാണിക്കാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കാണിക്കാത്തത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പഴയ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പുഴയിൽ എത്തിയിട്ടുണ്ട്. പുഴയിൽ ഇതാ ഇത്രയും വരെ വെള്ളം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരാൾ കുളിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് കുറച്ച് ഭാഗം ഞാൻ എടുത്തില്ല കേട്ടോ. അങ്ങനെ ഫോണൊക്കെ ഓഫാക്കി അവരൊക്കെ പോയിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ കാലത്തൊരു 8:15 സമയമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് വേണം ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അലക്കൊക്കെ കഴിഞ്ഞു. ഇനി ഊരി പിഴിയണം. അപ്പോഴേക്കും വെള്ളം ഇതാ പരന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെയൊക്കെ മൂടും നല്ലോണം വെള്ളം വന്നാൽ. കാരണം ഇപ്പോൾ അധികം മഴ പെയ്തിട്ടില്ലല്ലോ. മഴ പെയ്താലും ഒരാഴ്ച നല്ല വെയിലാവും. അതുകൊണ്ട് പിന്നെ അധികം വെള്ളം അങ്ങോട്ട് കയറിയിട്ടില്ല. എന്നാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ നല്ലോണം ഇവിടെ അറ്റം വരെ വെള്ളം വരും. അതുകൊണ്ട് ഇനി അടുത്ത വീഡിയോ അതേപോലെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുണ്ടുണ്ടോയെന്ന് അറിയില്ല. ഈ സൈഡിൽ നല്ല ഒരു ഒലിവുള്ള ഭാഗമാണ്. അതുകൊണ്ട് കുറച്ച് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ ഭയങ്കര കുണ്ടാണ്. അതിവിടെ എല്ലാവർക്കും അറിയാം. എന്താ ഈ സൈഡ് അതുകൊണ്ട് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊന്നും അറിയില്ല എവിടെ കുണ്ടുള്ളതൊന്നും. ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടുകാർക്കും അങ്ങനെയൊക്കെ അറിയാം അവിടെ ഏത് ഭാഗത്താണ് കുണ്ടുള്ളതെന്നൊക്കെ അറിയാം കേട്ടോ. ആ വെള്ളം കുറച്ച് തെളിവൊക്കെ ഉണ്ട്. ആദ്യം നല്ലൊക്കെ കലക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ തെളിവൊക്കെ ഉണ്ട് വെള്ളം. കാരണം ഇപ്പോൾ വെയിൽ തെറിക്കണ്ടല്ലോ, അതുകൊണ്ട്. പിന്നെ മീനിനൊന്നും കാണാനില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയപ്പോൾ ഒരുപാട് മീനിനൊക്കെ കാണണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം നല്ലോണം വന്ന കാരണം തോന്നുന്നുണ്ട് മീനിനൊന്നും കാണാനില്ല. ഇനിയിപ്പോൾ ഈ പാറ കാണിക്കുന്നുണ്ടോ? ഈ പാറയും ഇതൊക്കെ ഞാൻ എപ്പോഴും കാണിക്കാറുണ്ട് വീഡിയോയിലൊക്കെ. അപ്പോൾ പുതിയ കൂട്ടുകാർ കൂടി ഒന്നും കൂടി കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം അവർ പഴയ വീഡിയോകളൊന്നും ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഈ പാറ വരെയൊക്കെ വെള്ളം വരും കേട്ടോ മഴ പെയ്ത് കഴിഞ്ഞാൽ. കാരണം മണലൊക്കെ ഇപ്പം മൂടിക്കഴിഞ്ഞു. ഇനി ഈ പാറയും കൂടിയാണ് ഇവിടെ മൂടാനുള്ളൂ.
അപ്പോൾ അധികം ആൾക്കാരും വീട്ടിൽ നിന്നാണ് എന്താ കുളിക്കലും അലക്കൊക്കെ ഉണ്ടാവുക. എന്നാലും കുറച്ച് ചേച്ചിമാരൊക്കെ വൈകുന്നേരം എത്ര വെള്ളം വന്നാലും വേണ്ടില്ല, ചെറിയൊരു കല്ല് കൊടുത്തിട്ടെങ്കിലും അവർ അവിടെ തിരുമ്പും കേട്ടോ. ഈ പുഴയുടെ അപ്പുറത്തെ സൈഡാണ് വാഴാലിക്കാവ്. വാഴാലിക്കാവ് കേട്ടിട്ടുണ്ടോയെന്ന് ചില കൂട്ടുകാരൊക്കെ കേട്ടിട്ടുണ്ടാവും. അതിൽ സല്ലാപം സിനിമ, ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്താണ് നമുക്ക് അമ്പലം. ഇപ്പം ഇതിൽ കാണിക്കില്ല, എന്നാലും ചെറുതായിട്ട് അമ്പലം കാണും നമുക്ക്. എന്താ പിന്നെ ഒരുപാട് സിനിമയുടെ പേരുകളും ഇപ്പോൾ ഓർമ്മയില്ല. കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്പലത്തിൻ്റെ വീഡിയോ ഒക്കെ അന്ന് എന്താ പൂരത്തിൻ്റെ വീഡിയോ കാണിച്ചിരുന്നു. അതാണ് വാഴാലിക്കാവ് പൂരം. ഇനി നല്ല വേനൽക്കാലമാവട്ടെ, അപ്പോൾ ഞാൻ ഒന്നും കൂടി ക്ലിയറായിട്ട് ഞാൻ എടുത്തു തരാം കേട്ടോ. അപ്പോൾ ഞാൻ അധികം കുണ്ടുണ്ടോ നോക്കുകയാണ്, എന്നാലും കുറച്ച് കുണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാറ് കുറച്ചൊരു മാറ്റം വരുന്നുണ്ട്, വെയിലൊക്കെ പോയിട്ട്. എന്നാലും മഴ പെയ്യില്ലെന്ന് കാണുമ്പോൾ മഴ പെയ്യില്ല തോന്നും കേട്ടോ. പക്ഷെ ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ മഴ പെയ്യും തോന്നും. അങ്ങനെ സമയം ഇപ്പോൾ 9:15 ആയിട്ടുണ്ട് ഫോണിൽ നോക്കിയപ്പോൾ. ഇനിയിപ്പോൾ എന്തായാലും 10 മണിയുടെ ബസ്സുള്ളൂ, അപ്പോൾ എന്തായാലും അതിന് പോവാം വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ചോറാക്കലൊക്കെ കഴിഞ്ഞു, ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ഞാൻ കുറച്ച് ഭാഗം കൂടി ഞാൻ നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് പിന്നെ പച്ചരിയും കൊണ്ട് അപ്പം ഉണ്ടാക്കണം. പച്ചരി ചോറും പിന്നെ ജീരകവും വേണമെങ്കിൽ സോഡാപ്പൊടി അതൊന്ന് ചേർത്തിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചിട്ട് നമ്മുടെ വീഡിയോ വേഗം അവസാനിക്കട്ടോ. അപ്പോൾ എല്ലാവരും പുഴയൊക്കെ വെള്ളം പുഴയൊക്കെ കാണിച്ചു. ഇനി ഞാൻ വീട്ടിലേക്ക് പോകാൻ നോക്കട്ടെ കേട്ടോ. കാരണം 10 മണിയുടെ ബസ് പോയാൽ പിന്നെ ബസ്സുകളൊന്നുമില്ല. പിന്നെ മനിശ്ശേരി വഴി, അതായത് വരിക്കാശ്ശേരി മന മനിശ്ശേരി വഴി ഇറങ്ങിയിട്ട് പിന്നെ വാണിയംകുളത്തേക്ക് പോകണം. അപ്പോൾ 2 ബസ് കയറണം. അതല്ലാന്നുണ്ടെങ്കിൽ മാന്നനൂർക്ക് 20 മിനിറ്റ് നടന്നിട്ട് വാണിയംകുളത്തേക്ക് പോകണം. വെള്ളം കലങ്ങി മറിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം നല്ല തെളിവുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ട്.
ഇപ്പോൾ കുട്ടികളൊന്നും അങ്ങനെ കുളിക്കാനൊന്നും വരില്ല. കാരണം ഇപ്പോൾ വെള്ളം വന്ന കാരണം അധികം കുട്ടികളെ കൂട്ടിയിട്ടൊന്നും ആൾക്കാരധികം വരില്ല. അവരെ കൊണ്ടുവന്നാൽ ഒരു വെള്ളത്തിൽ കളിച്ചിട്ട് ആകെ ബുദ്ധിമുട്ടാവും. അറിയാത്ത ആൾക്കാർ വരുമ്പോഴാണ് പേടി. കാരണം അവർക്ക് അധികമൊന്നും അറിയില്ലല്ലോ. ഞങ്ങൾക്ക് പിന്നെ എല്ലാവർക്കും പരിചയമായ കാരണം കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർ വീഡിയോ എല്ലാം കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ അതുപോലെ കമൻറ്റ് ചെയ്ത പേര് ഞാൻ പറയണില്ല, കാരണം ഒരുപാട് ആൾക്കാർക്ക് അതൊരു വിഷമാവുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ, പേര് പറയാത്ത കാരണം. അതേപോലെ ജ്യോതി ചേച്ചിയുടെ പേര് പറഞ്ഞില്ല. ജ്യോതി ചേച്ചി എല്ലാ വീഡിയോകളും കാണാറുണ്ട്. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓരോ പേര് പറഞ്ഞില്ല. അതിൽ സുജിത പറയാറുണ്ട്. ഞാൻ എന്തേലൊക്കെ പലഹാരമൊക്കെ ഉണ്ടാക്കി അവൾ ഉണ്ടാക്കി നോക്കി പറഞ്ഞു. ഗോതമ്പിൻ്റെ ഒക്കെ അതൊക്കെ ഉണ്ടാക്കി നോക്കി പറഞ്ഞു കേട്ടോ. അപ്പോൾ വാട്സപ്പിലൂടെ മെസ്സേജൊക്കെ അയച്ചു. അപ്പം അങ്ങനെ ചില കൂട്ടുകാരുടെ പേരൊക്കെ ഒരാളുടെ, അതാ ഞാൻ പറഞ്ഞത്, ഒരാളുടെ പേര് പറയുമ്പോൾ മറ്റുള്ളവരുടെ പേര് നമ്മൾ തന്നെ മറക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ കൂട്ടുകാർക്കും, കമൻറ്റ് ചെയ്ത കൂട്ടുകാർക്കും വീഡിയോ കാണുന്ന കൂട്ടുകാർക്കും നന്ദിയുണ്ട്. അതേപോലെ മഹേശ്വരി ചേച്ചി എപ്പോഴും വീഡിയോ കാണാറുണ്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു, ഇനി പോവുകയാണ് കേട്ടോ. ഇനി തപ്പി തടഞ്ഞിട്ട് ചിലപ്പോൾ നിലത്തേക്ക് വീണാലോ പേടിച്ചിട്ട് വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, പച്ചരി, ചോറ്, പിന്നെ ജീരകം കൂടി അരച്ചു. അപ്പോൾ അമ്മയാണ് അരച്ച് തന്നത് കേട്ടോ. അത് നൈസായിട്ടൊന്ന് അരച്ചു. അതിൽ സോഡാപ്പൊടി വേണമെങ്കിൽ കുറച്ച് ചേർക്കാം. ഞാൻ ലേശം ഒന്ന് ഒരു നുള്ള് ചേർത്തുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു 20 മിനിറ്റ് അവിടെ അത് നമുക്കവിടെ കൂട്ടി വെക്കണം. അപ്പോഴേക്കും ഇതാ അവിടെ ബിജേട്ടൻ ഇവിടെ എന്തൊക്കെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനന്ന് ചന്തയിൽ നിന്ന് കുറച്ച് മുളകും തൈയൊക്കെ കൊണ്ടുവന്ന് ഇപ്പം നടണേയുള്ളൂ കേട്ടോ. ഇത് വീടിൻ്റെ ബാക്ക് വശമാണ്. അപ്പോൾ ബിജേട്ടൻ എന്താ മുളകും തൈ, പിന്നെന്താ മുല്ല, പിന്നെ കൊടയൊക്കെ അത് ആൾ ആഞ്ഞ് വെട്ടി നടുവിൽ ഒരു 3-4 ഓട്ടയൊക്കെ ആക്കിയിട്ട് അവിടെ ഭയങ്കര പണിയിലാണ്. അപ്പം ഇന്ന് പണിക്ക് പോയിട്ടില്ല, ഇന്ന് പണിയില്ലെന്ന്.
അപ്പോൾ ഇതാ ചൊറിയൻ പുഴു. അങ്ങനെ വിജയേട്ടൻ ഭയങ്കര കളയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂളത്തരയൊക്കെ കൊള്ളിയൊക്കെ നട്ടല്ലോ, ആ കൊള്ളിക്കൊക്കെ ഇല മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കൊള്ളിയൊക്കെ പറിച്ചിട്ട് വീഡിയോ എടുക്കണം. അത് പറ്റുമോയെന്നറിയില്ല. കാരണം അപ്പോഴേക്കും പന്നിയും എന്താ പെരിച്ചാഴിയൊക്കെ വന്നിട്ട് മാന്തോന്നറിയില്ല. ഇപ്പം നല്ലതിൽ തകച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ പോയിട്ട് ഇതാ 3 ശർക്കര അല്ലിയൊക്കെ ശർക്കരയൊക്കെ എടുത്ത് ഉരുക്കിയിട്ട് നമ്മുടെ മാവുണ്ടല്ലോ ആ മാവിൽ ഒഴിച്ചു. അത് ചൂടോട് കൂടെ തന്നെ നന്നായിട്ട് ടീസ്പൂൺ കൊണ്ട് ഇളക്കി. ഇളക്കിയില്ലെങ്കിൽ അത് കട്ട പിടിക്കുള്ളൂ, ആ മാവിൽ പെട്ടെന്നൊരു ഉണ്ടയാവും. അതുകൊണ്ട് കൈയോട് കൂടെ തന്നെ അതൊന്ന് ഇളക്കണം. ഒരു ടീസ്പൂണോ എന്തെങ്കിലും എടുത്തിട്ട്. പിന്നെ അപ്പം തന്നെ ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കേണ്ടത് കുക്കറിലാണ്. അപ്പോൾ കുക്കറിൽ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ കറിയായപ്പോൾ ഞാനത് ഒഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുട്ടിക്കലം പൊട്ടിണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ കുട്ടിക്കലത്തിലാണ് ഉണ്ടാക്കിയത്. അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നാളികേരം പൂളൊക്കെ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ഇട്ടു കേട്ടോ. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അങ്ങനെ ഇതാ അടുക്കളയിൽ അമ്മയും സഹായിക്കുന്നുണ്ട് ഒപ്പം. ഇനിയിപ്പോൾ ചട്ടിയിൽ വെച്ചിട്ട് അതിൽ ഇല വെച്ചിട്ടാണ് നമ്മളതിൽ ചുടേണ്ടത്. ആദ്യം ചട്ടി വെക്കുക, അതിൽ ഇല വെക്കുക, ഇലയിൽ കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ പുരട്ടുക, എന്നിട്ടാണ് നമുക്ക് ഒഴിക്കേണ്ടത്. പക്ഷെ ഞാൻ ഇലയൊന്നും വെച്ചില്ല, അതിൽ വെളിച്ചെണ്ണ അങ്ങനെ പുരട്ടിയിട്ട് മാവ് ഒഴിക്കട്ടോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതേപോലെ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്താ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ തടവിയിട്ട് അതിലൊഴിക്കുക. എന്നിട്ടൊരു 20 മിനിറ്റോ 25 മിനിറ്റോ വേവാനുള്ള സമയം വേണ്ടി വരും കേട്ടോ. എന്നിട്ട് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ ഇതിൽ ഇല ഇടാൻ എന്താ മറന്നിട്ടല്ല, ഇങ്ങനെ ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചു. പക്ഷേ ഇല വെക്കണത്ര ടേസ്റ്റ് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കിട്ടില്ല കേട്ടോ. കുറച്ച് മാവിന് ഒരു വട്ടം തന്നെ ഒഴിച്ചുള്ളൂ, ബാക്കി മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഉണ്ണിയപ്പം പോലെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ഇഡ്ഡലി ചെമ്പിൽ ഒഴിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ കുറച്ച് തന്നെ ഞാൻ എടുത്തുള്ളൂ ചായക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിനിടയിൽ വിജയേട്ടൻ മീനൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മീനിനൊക്കെ ഭയങ്കര വില, ഒരു കിലോന് 230 200 ഭയങ്കര വിലയാണ്. ചെമ്പല്ലിക്കൊക്കെ 200 രൂപ, 230.
അങ്ങനെ പെട്ടെന്നൊന്നും ആവണില്ല കേട്ടോ, എന്തായാലും കുറച്ച് സമയം പിടിക്കും അത് വേവാൻ വേണ്ടിയിട്ട്. നല്ലോണം കത്തിച്ച് കഴിഞ്ഞാൽ അടി പെട്ടെന്ന് കരിയും കേട്ടോ. അപ്പോൾ അത് വേവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ കാത്തിരിക്കുകയാണ്, എപ്പോഴാണ് വേവുക വേവുക വെച്ചിട്ട് ഞാനും അമ്മയും കൂടി. അപ്പോൾ വിജയേട്ടൻ ചായയൊക്കെ കൊടുത്തിട്ട് അവരെ സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട്, അച്ഛനെയും വിജയേട്ടനൊക്കെ കേട്ടോ. അപ്പം കാരണം ചായക്ക് കടി ഉണ്ടാക്കാൻ കുറച്ച് നേരം വൈകുമല്ലോ. അപ്പം ഞാൻ വിജയേട്ടൻ വരുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, കാരണം ഇവിടെ വീഡിയോ എടുക്കണല്ലോ അടുക്കളയിൽ. ഇല്ല, അവിടെ റൂമിൽ കിടക്കണേണ്, വരണമൊന്നും കാണാനില്ല. അപ്പോൾ എന്തായാലും വേഗം വീഡിയോ ഒക്കെ എടുത്തു. മീനിൻ്റെ വീഡിയോ കുറച്ച് വേഗം എടുത്തു. മീനിൻ്റെ പേര് എന്താണെന്ന് എനിക്കറിയണില്ല. അപ്പോൾ ഇത് ഒരു ഈ രണ്ട് കഷ്ണം എടുത്തിട്ട് വറക്കണം, ബാക്കി കൂട്ടാനും വെക്കണം, അത്രയേ തന്നെ ഉള്ളൂ. അങ്ങനെ അമ്മ മീൻകറി വെക്കാൻ വേണ്ടിയിട്ടത് എന്താ മീനൊക്കെ അത് നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഇരുട്ടാണ് ഇവിടെ, അടുത്ത് തൊട്ടടുത്ത് വീടൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഭയങ്കര ഇരുട്ട് പോലെ തോന്നണ്. അപ്പോഴേക്കും നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. നിങ്ങൾ കുക്കറിലുണ്ടാക്കിയാൽ മതി കേട്ടോ, വേഗം കിട്ടണമൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണം ഒന്ന് മറച്ചിട്ടിട്ട് ഒന്നും കൂടി മൂടി വെച്ചിട്ട് വേവിക്കാം. കുക്കറിലാണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇഡ്ഡലി ചെമ്പിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളുടെ അപ്പം ശരിയായി, സോറി ശരിയായി എന്ന് പറയില്ല, റെഡിയായി കേട്ടോ. നല്ല മധുരം ഉണ്ടാവുകൊണ്ട് എന്തായാലും കഴിക്കാൻ പറ്റി എന്തായാലും. അങ്ങനെ ഞാനത് കഷ്ണം കഷ്ണമാക്കിയിട്ട് ചേട്ടനും കൊണ്ടുകൊടുത്തു, അതേപോലെ അച്ഛനും കൊടുത്തു. അമ്മ അവിടെ മീൻ നന്നാക്കുകയാണ്. ഞാനൊരു കഷ്ണം കഴിച്ചു നോക്കിട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം കേട്ടോ ലൈക്ക് ചെയ്യുക. കാരണം ഒരുപാട് ആൾക്കാർ ഞാൻ അങ്ങനെ പറയും, ലൈക്ക് ചെയ്യണം കേട്ടോ പറയും. ഞാൻ വീഡിയോ കാണാറുണ്ട്, പക്ഷെ ലൈക്കും ചെയ്യാറില്ല എന്ന് മുഖത്ത് നോക്കിയിട്ട് തന്നെ പറയാറുണ്ട്. അപ്പോൾ എനിക്കറിയാം എല്ലാവരും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എത്ര ആൾക്കാരുണ്ട്, എനിക്കറിയാം ആരും ലൈക്ക് ചെയ്യുന്നില്ലെന്ന്. കാരണം ഒരു 50 പേര് കണ്ടാൽ ഒരു രണ്ടോ മൂന്നോ നാലോ ലൈക്കാണ് കാണാറുള്ളൂ. പിന്നെ അറിയാത്ത ആൾക്കാരാണ് നമുക്ക് അത് അധികം എന്താ ലൈക്ക് തരുന്നത് തോന്നാറുണ്ട് കേട്ടോ. കാരണം എല്ലാവരും പറയാറുണ്ട്, എൻ്റെ അടുത്ത് തന്നെ പറയും എന്താ ഇല്ല ഇല്ല എന്താ ലൈക്കും ചെയ്യാറില്ല, കാണാറുണ്ട് കേട്ടോ വീഡിയോ പറയും. അപ്പോൾ തന്നെ നമുക്കറിയാലോ. പിന്നെ നമുക്ക് ലൈക്ക് ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലും കുടുംബക്കാരും വീട്ടുകാരും കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അപ്പം തന്നെ ഇഷ്ടംപോലായി. പക്ഷെ അത്ര ലൈക്കൊന്നും കിട്ടാറില്ല. 2 ദിവസം കഴിഞ്ഞാലാണ് നമുക്ക് 30ഓ 20ഒക്കെ ഉണ്ടാവാറ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ആരോടും പരിഭവമോ ദേഷ്യമൊന്നുമില്ല. വീഡിയോ കണ്ടാലും മതിട്ടോ, നിങ്ങൾ ലൈക്ക് ചെയ്യണമെന്ന് നിർബന്ധമായിട്ട് പറയണമില്ല. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരാം കേട്ടോ. ഓക്കെ, ബായ് എൻ്റെ കൂട്ടുകാരെ.